പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എ ഇയിലെ മറ്റൊരു മനോഹരമായ ബീച്ചാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, khorfakan beach. ഒരു വശം മലകളാലും എതിർവശം കടലാലും അതിർവരമ്പിട്ട വളരെ മനോഹരമായ ഒരു പ്രദേശം. ഈ khorfakan beach അതിന് മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ ഞാനൊന്ന് വന്ന് കണ്ടതാണ്. അന്ന് ഇത്രയും ഡെവലപ്ഡ് ഒന്നും ആയിരുന്നില്ല. അപ്പോൾ എത്ര വേഗമാണ്, മണിക്കൂറുകൾ കൊണ്ടാണ് ഇവിടെയൊക്കെ ഡെവലപ്പായി വരുന്നത്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ എത്രയോ ബീച്ചുകളുണ്ട്. നമുക്കൊരു തവണ പോകാനല്ലാതെ ഒന്നുകൂടെ പോകാൻ തോന്നാത്ത ബീച്ചുകൾ. നമുക്ക് എത്രയോ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സ്ഥല സൗകര്യങ്ങളുണ്ട്, റിസോഴ്സുണ്ട്. പക്ഷെ അതിനെ വേണ്ട രീതിയിൽ മാനേജ് ചെയ്ത് വിദേശികളെയും സ്വദേശികളെയും ഒക്കെ ആയിട്ടുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ തക്കവണ്ണമുള്ള ഒന്നും നമ്മുടെ നാട്ടിൽ ആരും ഇതുവരെയും ചെയ്തു വച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എങ്ങനെയൊക്കെയോ ആ ബീച്ചുകളൊക്കെ പോകുന്നു. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ വർക്കല ബീച്ചിൽ പോയി. ഒന്നും മനുഷ്യർക്കൊന്നും ഇരുന്ന് റിലാക്സ് ചെയ്യാനുള്ള യാതൊരു സൗകര്യമില്ല. കുറച്ച് കടകളൊക്കെ ആ പോകുന്ന വഴിക്ക് ഇടവഴി ഇങ്ങനെ ഇറങ്ങി പോകണം. ആ ബീച്ചിൽ ചെന്നാലും ഒരു നമ്മൾ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നിൽക്കുമ്പോഴേ നമുക്ക് ബോറടിക്കും, തിരിച്ചു പോരണമെന്ന് തോന്നും. അതേസമയം ഇവിടെ ഈ khorfakan beach എത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് കാൽനട യാത്രക്കാർക്ക് നടക്കാനും അതുപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ബീച്ചിലിറങ്ങി നിൽക്കാനും എല്ലാം നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം. ഇതുപോലെ നമ്മുടെ പ്രദേശങ്ങളും കൂടെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നാൽ എന്തുമാത്രം ആൾക്കാർ നമ്മുടെ രാജ്യത്തുനിന്നും അതുപോലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നെല്ലാം വേണ്ട, നമ്മുടെ ആൾക്കാർ തന്നെ അതിനൊരു ചെറിയ ഫീസ് വെച്ചാലും വേണ്ടിയില്ലായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ചെയ്യത്തില്ല, ആരും അതൊന്നും തിരിഞ്ഞു നോക്കത്തില്ല. നമ്മുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭരണാധികാരികൾക്കൊന്നും അതിനൊന്നും നേരമില്ല. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിലും അതുപോലെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സ്ഥലമായിട്ടും ഒന്നും ചെയ്തു വെക്കാനായിട്ട് ആർക്കും അങ്ങനത്തുള്ള ഒരു മാനേജ്മെൻറ്റ് പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേ കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലം. നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നത്തില്ല. നമ്മൾ കുറച്ച് നേരം അങ്ങനെ ബീച്ചിൽ കൂടെ എല്ലാം പോയി. അങ്ങനെ ബീച്ചിൽ കൂടെ പോകുമ്പോഴങ്ങ് ദൂരെ കാണുന്നതാണ് വെള്ളച്ചാട്ടം കാണാം. നമുക്കിവിടെ ഈ എങ്ങനെ ഈ വെള്ളച്ചാട്ടം വന്നതെന്ന് അത്ഭുതം തോന്നും. എല്ലാം കൃത്രിമമായിട്ട് സൃഷ്ടിച്ചെടുത്ത മലകൾ കൃത്രിമമല്ല, കടലും കൃത്രിമമല്ല, ബാക്കിയെല്ലാം കൃത്രിമമായിട്ട് അവർ ഉണ്ടാക്കിയതാണ്. കൃത്രിമമല്ല, അവർ സൃഷ്ടിച്ചെടുത്തതാണ്.
സിന്തറ്റിക് ട്രാക്ക് കണ്ട നടക്കാൻ നല്ല നമുക്ക് നല്ല കംഫർട്ടാണ്. എത്ര നേരം വേണമെങ്കിലും നടക്കാൻ തോന്നും. അതുപോലെ നമ്മുടെ നാട്ടിലെ ആല് അത്ര വലിയ മരമല്ല, അത് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. നോക്കി നിന്ന് പോയി. അതിൻ്റെ ഇലകൾക്കൊക്കെ എന്തോ ജീവനാ, ജീവൻ തുടിച്ച് നിൽക്കുന്ന ഇലകൾ. അടുത്ത് പോയത് ആല് തന്നെയാണോ എന്ന് ഞാൻ നോക്കി ഉറപ്പ് വരുത്തിയായിരുന്നു. ആ വെള്ളച്ചാട്ടം കണ്ടോ? ഇതാണ് നല്ല ഐഡിയാസ് ഉള്ളവർ ഭരണത്തിലിരിക്കുമ്പോഴും ഇതുപോലെ നമ്മുടെ നാടിനെ ഒന്ന് മനോഹരമാക്കിയായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരാറിൻ്റെ ഒരു ഒരു കിലോമീറ്റർ എടുത്താൽ മതി, എത്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കത്തക്കവണ്ണം മനോഹരമാക്കാൻ സാധിക്കും. മലമുകളിൽ നിന്നുള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യം കണ്ടോ? നമ്മളത് സൃഷ്ടിച്ചെടുത്ത സംഭവമാണെന്ന് ആർക്കും തോന്നത്തില്ല. വളരെ നാച്ചുറലായിട്ടാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ വന്നാൽ അധികം വളരെ നേരം നമുക്ക് നിൽക്കാൻ തോന്നും. ആൾക്കാരൊക്കെ ഇതുപോലെ ജോലിയുടെ റിലാക്സേഷന് വേണ്ടി വന്നിരിക്കുന്ന പ്രദേശങ്ങളാണിതൊക്കെ. നല്ല പകല് പോലത്തെ വെളിച്ചം. ഈ കാണുന്നത് പബ്ലിക്കായിട്ട് ഇവിടെ ഫങ്ഷനൊക്കെ നടത്തുന്ന, അതുപോലെ കലാപരിപാടികളൊക്കെ നടത്തുന്ന ആംഫി തിയേറ്ററാണ് ഈ കാണുന്നത്. സ്ഥലങ്ങളാണ്. എല്ലാം നല്ല മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ അവിടെ എല്ലാം എത്ര നീറ്റായിട്ടാണ് സൂക്ഷിക്കുന്നതെന്നുള്ളതാണ്. നമുക്ക് ഒരു കരട് പോലും അവിടെ ഒന്നും കാണത്തില്ല. സ്റ്റാഫുണ്ട് എപ്പോഴും വൃത്തിയാക്കാൻ. അതുപോലെ ഇവിടെയുള്ള ആളുകളും അതിനനുസരിച്ച് തന്നെ പരുവപ്പെട്ടിട്ടുണ്ട്, വൃത്തിയായിട്ട് അവർ ആ സ്ഥലം സൂക്ഷിക്കണമെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ കാണാത്ത ഒത്തിരി നല്ല കാര്യങ്ങൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. അത് കാരണം പബ്ലിക്കായിട്ടുള്ള പ്ലേസുകൾ എത്ര നീറ്റായിട്ടാണ് അവർ സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ വരുന്ന ആൾക്കാരും അത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കോർഫക്കാൻ ബീച്ചാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.